ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒരാൾക്കും ഒരുമിച്ച് മുന്നോട്ട് രണ്ട് കാലും വെച്ച് നടക്കാൻ കഴിയുകയില്ല. ഒരു കാലിന് പിറകിലോട്ട് പോയേ പറ്റൂ. രണ്ട് കാലും മുന്നോട്ട് പോകണമെന്ന് വിചാരിച്ചാലും നടക്കില്ല. ഒരു കാല് മുന്നോട്ട് വയ്ക്കുമ്പം വേറൊരു കാല് അല്ലെങ്കിൽ മറ്റേ കാല് പുറകിൽ തന്നെ ആയിരിക്കും. പുറകിലിരിക്കുന്ന കാല് മുന്നോട്ട് വരുമ്പോൾ ആ മുന്നിലിരിക്കുന്ന കാലിന് നേരെ പുറകിലോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ ഒരാൾക്ക് മാത്രമേ മുന്നിലോട്ട് പോകാൻ കഴിയൂ. നമ്മുടെ അടുത്ത് തന്നെയാണ് രണ്ട് കാലുകളും. ഒരു കാലിന് വേദന വന്നാൽ മറു കാലിനും അതേ വേദന അനുഭവപ്പെടും. അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേദന വന്നാൽ ശരീരം മൊത്തമായിട്ട് തന്നെ വേദനയായിരിക്കും. അയ്യോ, എൻ്റെ കണ്ണിനല്ലേ വേദന, പിന്നെ എന്തിനാ എൻ്റെ ശരീരം മൊത്തം വേദന തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഒന്നിനൊന്നിന് കണക്ട് ചെയ്ത് വച്ചിരിക്കുന്നതാണ്. മൊത്തമായിട്ടുള്ള ഈ കണക്ഷൻ ഒന്നിൽ നിന്നും എല്ലാത്തിലും വ്യാപിക്കും. ഇത് എല്ലാവർക്കും അറിയുന്ന സത്യം തന്നെയാണ്. കാലിൽ വേദന വന്നാൽ എനിക്ക് താങ്ങാൻ പറ്റും, എനിക്ക് പല്ലിന് വേദന വന്നാൽ താങ്ങാൻ കഴിയില്ല, അതുപോലെ എനിക്ക് വയറിന് വേദന വന്നാൽ താങ്ങാൻ കഴിയില്ല. ഒന്ന് താങ്ങാൻ കഴിയും, ഒന്ന് സഹിക്കാൻ കഴിയും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് വിചാരിക്കുന്നത് തന്നെ വിഡ്ഢിത്തമാണ്, മൂഢത്തരമാണ്. അതുപോലെയാണ് ഒരു കാല് മുന്നോട്ട് വയ്ക്കുമ്പം രണ്ട് കാലും ഒരുമിച്ച് വയ്ക്കണം എന്ന് വിചാരിക്കുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ഒരു കാല് മുന്നോട്ട് വയ്ക്കുമ്പോൾ മറ്റേ കാല് പുറകിൽ തന്നെ നിൽക്കും. ആ കാലിന് മുന്നോട്ട് വരണമെങ്കിൽ ഈ കാല് പുറകിലോട്ട് പോയാലേ പറ്റൂ. ഇതറിയുന്നത് ആൾക്കാർ എല്ലാ ആൾക്കാർക്കും അറിയാം. എല്ലാ ആൾക്കാർക്കും അറിയുന്ന വലിയ ഒരു സത്യമാണിത്. ഈ സത്യത്തിനെ മറച്ചു വെച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് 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 പറഞ്ഞ് ഏറ്റുപാട് വേദനകളും വിഷമങ്ങളും വാങ്ങിച്ചു കൂട്ടുന്നത്. ഇത് നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു പാഠമാണ്. ഒന്നും പിന്നിലും അല്ല, ഒന്നും മുന്നിലും അല്ല. മുന്നിലും പിന്നിലും നമ്മൾ തന്നെയാണ്. ഏത് ശക്തിയും നമ്മളിൽ തന്നെയാണുള്ളത്. അത് മനസ്സിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവർക്ക് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ ശരീരഭാഗത്തുനിന്ന് പഠിക്കാതെ ഇരിക്കാനായിട്ട് ഒന്നുമില്ല. എല്ലാമേ പഠിക്കാൻ ഇതിൽ നിന്ന് തന്നെയുണ്ട്. പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കണ്ണിനെ മൊത്തമായി പഠിച്ചിട്ടുള്ള ഒരാളും ഈ ഭൂലോകത്തില്ല. അതുപോലെ ഈ പല്ലിനെ പഠിച്ചിട്ടുള്ള ആൾക്കാരും ഇല്ല. ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളും മുഴുവനും പഠിച്ചു എന്ന് വാദിക്കാൻ ഒരാൾക്ക് പോലും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ സൃഷ്ടാവായ ഈശ്വരന് മാത്രമേ അതിന് കഴിയൂ.
ഉള്ളം കാല് മുതൽ ഉച്ചം തലവരെയും സൃഷ്ടിച്ച ഭഗവാന് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഭഗവാന് മാത്രമേ അറിയാൻ കഴിയൂ. നമ്മളത് എത്ര തന്നെ പഠിച്ചെടുത്താലും ശാസ്ത്രം എത്ര തന്നെ പുരോഗമിച്ചാലും നമ്മുടെ ശരീരഭാഗങ്ങൾ ഒരു ജന്മം കൊണ്ടോ പല ജന്മങ്ങളോ പഠിച്ച് തീർക്കാൻ കഴിയില്ല. നമ്മളാണ് ആ പ്രപഞ്ചം മുഴുവനും പഠിച്ച് തീർക്കാൻ വേണ്ടി ആർത്തി പിടിച്ച് നടക്കുന്നത്. നടക്കാത്ത കാര്യമാണ്. ഈശ്വരന് മാത്രമേ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ പറ്റൂ. ഈശ്വരന് മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ കഴിയൂ. ഇതിൻ്റെ എല്ലാ ഉപജ്ഞാതാവ് ഭഗവാനാണെങ്കിൽ ഭഗവാന് മാത്രമേ ഇതിന് അവകാശവും അധികാരവും എല്ലാം ഉള്ളൂ. നമ്മൾക്ക് അത് കിട്ടുന്നതിൻ്റെ സന്തോഷവും അത് ആസ്വദിച്ച് ജീവിക്കാനുള്ള സംതൃപ്തി എല്ലാം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രപഞ്ചത്തിലെ മുഴുവനും ഭാഗ്യങ്ങളും ഭഗവാൻ തന്നിരിക്കുന്നത് മനുഷ്യവംശത്തിന് സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് പല പല പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുന്നത്. നമ്മൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പുറമെ നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യും. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും നമുക്ക് നാശവും നന്മയും തന്നുകൊണ്ട് തന്നെ ഇരിക്കും. നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും, അത് തന്നെയാണ് പ്രധാനം. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ആർക്കും അറിയാത്തതോ മനസ്സിലാക്കാൻ പറ്റാത്തതോ ആയ കാര്യങ്ങളല്ല. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് എടുക്കാനും കഴിയും. ഭാഗ്യമുള്ളവരിത് നന്നായിട്ടെടുത്ത് ആസ്വദിച്ച് സന്തോഷത്തോടെ ജീവിക്കും. മറ്റുള്ളവർക്ക് അത് കിട്ടിയില്ല എന്ന് വിചാരിച്ച് വേദനിച്ച് സങ്കടപ്പെട്ട് വിഷമിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം. എല്ലാവരും എടുക്കണം. എടുത്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. മഹാഭാഗ്യത്തിനെ ആസ്വദിച്ച് ജീവിക്കാനുള്ള അവസരമാണ് ഇപ്പോഴുള്ളത്. അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ലോകത്ത് എല്ലാവർക്കും നന്മ വരണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.